ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പെൻഷൻ കൈപ്പറ്റുന്നവർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അതായത് സംസ്ഥാനത്ത് ഇനിയും 3200 രൂപയുടെ വിതരണം പ്രതീക്ഷിച്ചിരിക്കുകയാണ് ഓരോ പെൻഷൻ ഗുണഭോക്താക്കളും. 2024 ഏപ്രിൽ മാസം മുതൽ എല്ലാ മാസവും അതാത് മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി വ്യക്തമാക്കിയിരുന്നു. ഏപ്രിൽ മാസത്തെ സാമൂഹിക സുരക്ഷാ പെൻഷനും അതുപോലെ തന്നെ മുടങ്ങിക്കിടക്കുന്ന 5 മാസത്തെ പെൻഷനിൽ നിന്ന് ഒരു ഗഡുവും ചേർത്ത് 3200 രൂപ ഈ ആഴ്ച ഓരോരുത്തരുടെയും കൈകളിൽ എത്തിച്ചേരും. ഇത്തരത്തിൽ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടി സേവന പെൻഷൻ കമ്പനിക്ക് 2000 കോടി കൺസോർഷ്യത്തിലൂടെ കണ്ടെത്താനാണ് സഹകരണ സംഘത്തിന്റെ ശ്രമം. ഈ മാസം പുതിയ സാമ്പത്തിക വർഷം തുടങ്ങുന്നത് കൊണ്ട് തന്നെ പുതിയ സാമ്പത്തിക വർഷത്തിൽ എടുക്കുന്ന കടം കൂടി സാമൂഹിക സുരക്ഷാ പെൻഷനിലേക്ക് മാറ്റിവെക്കണമെന്നുള്ള അറിയിപ്പുകളാണിപ്പോൾ പുറത്തു വരുന്നത്. പെൻഷൻ ലഭിക്കുന്നവരിൽ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതത്തിന് അർഹതയുള്ള ആളുകൾക്ക് ആദ്യഘട്ടത്തിൽ 1300, 1400 എന്നിങ്ങനെയുള്ള തുകയാണ് ലഭിക്കുക. പിന്നീടായിരിക്കും ഇത്തരക്കാർക്ക് ഇവരുടെ കേന്ദ്ര വിഹിതം ലഭിക്കുക. എല്ലാ വർഷവും പുതിയ സാമ്പത്തിക വർഷത്തിലാണ് മസ്റ്ററിംഗ് ഉണ്ടാവുക. എന്നാൽ 2024 മസ്റ്ററിനെ കുറിച്ച് ഒരു വിവരവും ഇതുവരെ ലഭിച്ചിട്ടില്ല. ഇപ്പോൾ അക്ഷയ സെൻറ്ററുകളിൽ നടക്കുന്നത് 2023 മസ്റ്ററിംഗ് ചെയ്യാത്തവർക്കുള്ള മസ്റ്ററിംഗ് നടപടികളാണ്. എല്ലാ മാസവും 1-നും 20-നും ഇടയിലായിട്ടാണ് മസ്റ്ററിംഗ് നടക്കുന്നത്. 2023 മസ്റ്ററിംഗ് ചെയ്യാത്തവരാണ് ഇപ്പോൾ ചെയ്യേണ്ടത്. എല്ലാവർക്കുമുള്ള 2024 മസ്റ്ററിംഗ് ഇതുവരെയും തന്നെ സർക്കാർ ആരംഭിച്ചിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ വന്നാൽ ഉടനെ തന്നെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതാണ്. ഇനിയും മസ്റ്ററിംഗ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മെയ് മാസം 1 മുതൽ 20 വരെയുള്ള ദിവസങ്ങളിൽ ചെയ്യാവുന്നതാണ്. എല്ലാ ദിവസത്തെയും ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളും സർക്കാർ സംബന്ധമായിട്ടുള്ള എല്ലാ പ്രധാനപ്പെട്ട അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.